ഹരേ കൃഷ്ണ. പ്രിയ ഭക്തരെ, വൃദ്ധക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. നമുക്ക് വയസ്സാൽ ഗുരുവായൂർ പോയിട്ടുള്ള തീർത്ഥാടനത്തിന് പോകാൻ വയ്യാതെ വരും. നമ്മളെ കൊണ്ടുപോകാൻ പ്രിയപ്പെട്ടവർക്കും മക്കൾക്കും ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ദിവസവും ഗുരുവായൂർ പോയി തൊഴാൻ ഒരു എളുപ്പ വഴി ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ശരീരമാണ് നമുക്ക് ഭാരം. നമ്മൾ കുളിച്ചതിന് ശേഷം ഒരു കസാരയിലിരിക്കുക. എന്നിട്ട് കണ്ണടയ്ക്കുക. മനസ്സാകുന്ന ആത്മാവ് ദിവസവും ഗുരുവായൂരപ്പന്റെ തിരുസന്നിധിയിൽ എത്തും. ഗുരുവായൂരെത്തിക്കഴിഞ്ഞാൽ തൃപ്പടി തൊട്ട് നമസ്കരിക്കുക. ശ്രീകോവിലിനുള്ളിൽ പ്രവേശിക്കുക. എല്ലാവരും നാമം ജപിച്ചുകൊണ്ട് ഒഴുകിക്കൊണ്ട് ഭഗവാന്റെ അരികിലെത്തുന്നു. കൂടെ നമ്മളും. ശരീരമല്ലല്ലോ പോകുന്നത്. അതിനാൽ നമ്മെ ആരും തട്ടി നീക്കില്ല. നമ്മൾ ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിക്കണ്ണനെ, ആലിലക്കണ്ണനെ, വെണ്ണക്കണ്ണനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടമുള്ളതായ നാമം ജപിച്ച് കൺകൂർക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് കുറച്ച് തെക്കോട്ട് പോയി നമസ്കരിക്കുക. പിന്നെ ഗണപതിയുടെ ഒരു കൊച്ച് അമ്പലമുണ്ട്, അവിടെയും തൊഴുക. അതിനുശേഷം അമ്പലം ചുറ്റുമ്പോൾ അനന്തശയനെ കണ്ട് അവിടെ നിന്ന് അനന്തശയനെ തൊട്ട് തൊഴണം. അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് സുബ്രഹ്മണ്യനെ പോയി തൊഴണം. ശേഷം കിഴക്കോട്ട് ഹനുമാനെ കാണാം. അവിടെ കുറച്ച് കിഴക്കോട്ട് ഹനുമാനെ കാണാം. അവിടെ കുളിപ്പിച്ചു കൊണ്ട് ഭഗവാനെ കുളിപ്പിക്കുന്ന വെള്ളം ഒഴുകി വരുന്നുണ്ട്. അതിൽ നിന്നും വരുന്ന വെള്ളം നമുക്ക് കുടിക്കാം, തലയിലാക്കാം. അതിനുശേഷം ഒരു കമ്പിവേലിയുടെ ഉള്ളിൽ താമരക്കണ്ണനെയും കാണാം. പുറകോട്ട് നടന്ന് വാതിൽപ്പടി കടക്കുക. കൊടിമരത്തിനടുത്ത് തൊഴുക. ഇടത്ത് ഭാഗത്തൂടെ നിന്ന് അയ്യപ്പക്ഷേത്രം ചുറ്റി തൊഴുക. കൊടിമരത്തിനടുത്ത് വീണ്ടും ചെന്ന് നിൽക്കുക. എന്നിട്ട് തിരിച്ച് ശരീരത്തിൽ പ്രവേശിക്കുക. ഹരേ കൃഷ്ണ.